Reporter breaking. Term വ്യവസ്ഥയുടെയും പ്രായപരിധിയുടെയും പേരിൽ മാറ്റി നിർത്തിയ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങി CPIM. ആലപ്പുഴയിൽ ജി സുധാകരൻ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയ പോലെ പാലക്കാട് AK ബാലനെയും തെരഞ്ഞെടുപ്പ് തന്ത്രം രൂപപ്പെടുത്താനുള്ള ജില്ലാതല കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. വൈക്കം വിശ്വനെ കോട്ടയം കമ്മിറ്റിയിലും MM മണിയെ ഇടുക്കി കമ്മിറ്റിയിലും ചേർക്കും. മുൻ MP P കരുണാകരനെ കാസർഗോഡ് കമ്മിറ്റിയിലും ചേർക്കും. റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, പഴയ പടക്കുതിരകളെ കൂടി ചേർത്താണ് പദ്ധതി എടുക്കാൻ പോകുന്നത്. പഴയ പടക്കുതിരകളെ കൂടി കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്നു. ഈ തെരഞ്ഞെടുപ്പിന്റെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ അവരുടെ പ്രായോഗിക രാഷ്ട്രീയ പരിജ്ഞാനം ഉപയോഗിക്കാമെന്ന് കരുതുന്നു. പ്രത്യേകിച്ച് വളരെ കടുത്തൊരു മത്സരമാണ് ഇക്കുറി LDFനെ കാത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ജി സുധാകരനെ പോലെ, പി കരുണാകരനെ പോലെ, AK ബാലനെ പോലെ ഒക്കെയുള്ള മുതിർന്ന നേതാക്കൾ, വൈക്കം വിശ്വനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ, അവരുടെ അനുഭവ പരിചയം ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്. ആ അനുഭവ പരിചയം കൂടി ഉപയോഗിക്കാം എന്നതാണോ പാർട്ടിയുടെ ഇപ്പോൾ ഈ തീരുമാനത്തിനു പിന്നിൽ? Rahees.
Good morning Arunkumar. അങ്ങനെ തന്നെ കൃത്യമായി പറയാം. കാരണം നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അനുഭവ സമ്പത്ത് കൂടി ഉപയോഗിക്കാം എന്ന് CPIM തീരുമാനിച്ചിരിക്കുന്നു. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു കോർ കമ്മിറ്റി ജില്ലാതലത്തിൽ രൂപീകരിക്കാറുള്ളതാണ്. അതിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുമാണ് ഉണ്ടാവുക. ആ കോർ കമ്മിറ്റിയിൽ ഇതുവരെ പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കിയ ആളുകളെയൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത്തവണ അങ്ങനെ 10 പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആലപ്പുഴയിൽ ജി സുധാകരൻ കോർ കമ്മിറ്റിയിൽ വന്നു, പാലക്കാട് AK ബാലൻ വന്നു, തിരുവനന്തപുരത്ത് ആനാവൂർ നാഗപ്പൻ വന്നു, കൊല്ലത്ത് K Varadarajan വന്നു, പത്തനംതിട്ടയിൽ K Ananthagopan വന്നു, കോട്ടയത്ത് വൈക്കം വിശ്വൻ, ഇടുക്കിയിൽ MM മണി, എറണാകുളത്ത് ഗോപി കൂട്ടുമുറിക്കൽ, തൃശ്ശൂരിൽ ബേബി ജോൺ, കാസർഗോഡ് P Karunakaran എന്ന 10 പേരാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇവരുടെ ചുമതല എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ രൂപീകരിക്കുക, പ്രചരണ രീതി താഴെത്തട്ടിൽ നടപ്പിലാകുന്നുണ്ടോ എന്ന് നോക്കുക, അതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കുക എന്നതൊക്കെയാണ്. സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരം ജില്ലകളിൽ ഇവരെ എടുത്തു. ആ മാതൃകയിൽ തന്നെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും പ്രായപരിധി മൂലം മാറിയവരുണ്ടെങ്കിൽ അവരെ താഴെ താഴെയുള്ള കമ്മിറ്റികളിൽ നിയോഗിക്കാനുള്ള നിർദ്ദേശവും സംസ്ഥാന നേതൃത്വം നൽകിയിട്ടുണ്ട്. Arunkumar.
Okay, thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.